കഴിഞ്ഞ ദിവസം നടന്ന Argentina versus Ecuador Copa America മത്സരത്തിൽ അർജന്റീന വിജയിച്ചിരുന്നു. 4-2 എന്ന സ്കോറിനാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഇക്വഡോറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന സെമിയിലേക്ക് യോഗ്യത നേടിയത്. ഇപ്പോഴത്തെ അർജന്റീനയുടെ പരിശീലകൻ ലയണൽ സ്കലോണി മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ ആ പെനാൽറ്റി ഷൂട്ടൗട്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ പെനാൽറ്റി ഷൂട്ടൗട്ട് പ്ലാൻ ചെയ്തിരുന്നു. ആരൊക്കെയാണ് പെനാൽറ്റി ഷൂട്ടൗട്ട് എടുക്കേണ്ടതെന്ന് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അവസാനത്തെ കിക്കിനെ കുറിച്ച് ഞങ്ങൾക്ക് വളരെ വലിയ ആശയവ്യത്യാസമുണ്ടായിരുന്നു. അർജന്റീനയുടെ അവസാനത്തെ പെനാൽറ്റി കിക്കായ അഞ്ചാമത്തെ കിക്ക് എടുക്കേണ്ടിയിരുന്നത് ഒന്നില്ലെങ്കിൽ സീനിയർ താരമായ ഒട്ടമെൻറ്റിയും അല്ലെങ്കിൽ നിക്കോളാസ് ഗോൺസാലസുമായിരുന്നു. അവസാനം ഞങ്ങൾ കരുതിയിരുന്നത് നിക്കോളാസ് ഗോൺസാലസിനെ കൊണ്ട് കിക്ക് എടുപ്പിക്കാമെന്നായിരുന്നു. പക്ഷേ ഒട്ടമെൻറ്റി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. ഒട്ടമെൻറ്റി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം കിക്കെടുക്കാൻ പോവുകയായിരുന്നു. അദ്ദേഹം കിക്കെടുത്തുകൊണ്ട് അർജന്റീനയെ വിജയിപ്പിച്ചിരുന്നു. 78-ാമത്തെ മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിക്കൊണ്ട് അർജന്റീനയുടെ അവസാനത്തെ പെനാൽറ്റി കിക്ക് ഗോളാക്കിക്കൊണ്ട് അർജന്റീനയ്ക്ക് സെമി പ്രവേശനം ഉറപ്പാക്കിയിരിക്കുകയാണ് സീനിയർ താരമായ ഒട്ടമെൻറ്റി.